അപ്പൊ നമ്മുടെ വത്തക്കയും പൈനാപ്പിളും പപ്പായൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ സപ്പോർട്ടാണ് കേട്ടോ നമ്മുടെ ചേച്ചി. ഒരു ഒന്നൊന്നര ചോറാണ്, നല്ല സ്പെഷ്യൽ ചോറ്. ഇതിലെന്തൊക്കെയോ സംഭവം പലതും മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നക്കീരൻ ഗോപാലൻ. ഹായ്, ഇന്ന് നമ്മുടെ ചങ്കുകളുടെ കൂടെയുള്ള നോമ്പ് മുറി കുറേ അതെല്ലാം നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളുടെ ചങ്കുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കുരുത്തം കെട്ടിയാന്ന്. ഓരോന്നിന്റെ കയ്യിൽ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പാമ്പൊന്നുമില്ലല്ലോ, ഇല്ല. അപ്പൊ വത്തക്ക, പൈനാപ്പിള്, പിന്നെ കപ്പക്കായ്, പപ്പായ എല്ലാം കൊണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയും സാധനങ്ങൾ വരാണ്ട് ഇത്ര. ഇവിടെ കുറെ നേതാക്കന്മാർ, ചെറിയ അടുത്ത തലമുറയിലെ നേതാക്കന്മാർ അവിടെ ഇരിക്കാന്ന്. അവിടെ രണ്ടെണ്ണം വേറെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു ഏരിയ ആട്ടത്. അതാ അജു, ആ സ്പെഷ്യലായിട്ട് മമ്മദ് കൊണ്ടുവന്ന അജു ഈത്തപ്പഴം കാണിച്ചേ, ഈത്തപ്പഴം കാണിച്ചേ. ആ സ്പെഷ്യലായി മമ്മദ് ആ ദുബൈന്ന് വത്തക്ക മുറിക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അയവ നല്ല അടിപൊളി ചോപ്പ് അല്ലേ, സൂപ്പർ സംഭവം തന്നെ അല്ലേ? നല്ല ചോപ്പുണ്ടല്ലോടാ, നല്ല നല്ല ചുക ചോപ്പ്. നമ്മുടെ മമ്മദിനെ പോലെയുള്ള മുഞ്ചുള്ള വത്തക്ക കേട്ടാ. അങ്ങനെ ഞാൻ കട്ടാക്കി കഴിഞ്ഞാല് നല്ല ബർക്കത്ത് കിട്ടുന്ന പയ്യന്മാര് പറയുന്നു. അപ്പൊ ബർക്കത്ത് കൂടിക്കൂടി വിചാരിച്ചിട്ട് ഞാൻ ഞമ്മ തന്നെ കട്ടാക്കിയേ. മമ്മദ് ഈ നോമ്പ് മുറിക്ക, സമൂഹ നോമ്പ് മുറിക്കായിട്ട് ദുബൈന്ന് വന്നെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ രംഗത്തുനിന്നും ഉണ്ട് കേട്ടാ കുവൈത്തുനിന്ന്. പപ്പായ കട്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വത്തക്കയും പൈനാപ്പിളും പപ്പായൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ റൂഅബ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സംഭവമായിട്ടുണ്ട്. ചേച്ചിയുടെ വീടിന്റെ മുറ്റത്ത് നിന്ന് നമ്മ ഈ വീട് ഈ നോമ്പ് മുറിയും തുറയൊക്കെ ചെയ്യുന്നത്. ഫുൾ സപ്പോർട്ടാണ് കേട്ടോ നമ്മുടെ ചേച്ചി.
അവരെന്ത് പറഞ്ഞ ഷോപ്പിന്ന്?
അങ്ങനെ പരിപാടി, കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഇത് വെള്ളം കൂട്ടിട്ടടാ.
അങ്ങനെ മാറ്റൊക്കെ താഴെ പിരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വൈബാട്ടാ. പുഴക്കരയിലായോണ്ട് ഒരു പ്രത്യേക ഒരു സുഖം. ചൂടേ അറിയുന്നില്ല കേട്ടോ ഈ ഭാഗത്ത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഏകദേശം സമയം എടുത്തോണ്ടിരിക്കാന്ന്. പയ്യന്മാരെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് മക്കളെ. പിള്ളേരൊക്കെ ഇരുന്നിരിക്കാന്ന്. ഒരു 5-ഓ 6-ഓ മിനിറ്റ് ഉണ്ടാവും ബാങ്കിന്. ഇനിയും ബാക്കിൽ കുറച്ചും കൂടി പ്ലേസ് കാലുണ്ട്. പയ്യന്മാര് വന്നോണ്ടിരിക്കുന്നുണ്ട്. പിള്ളേരൊക്കെ നോമ്പ് മുറിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്.
ഏകദേശം ഒരു 10-50 പിള്ളേരുണ്ട് കേട്ടോ. 50 അല്ല, 10-60 പിള്ളേരുണ്ട്. ഒരു ഒന്നൊന്നര ചോറാണ്, നല്ല സ്പെഷ്യൽ ചോറ്. ഇതിലെന്തൊക്കെയോ സംഭവം പലതും മിക്സ് ആക്കിയിട്ടുണ്ട്. ചിക്കൻ മുളകിട്ടത് അല്ലേ? മുളകിട്ടതെന്നും പറയാ, ചിക്കൻ ചെട്ടിനാടെന്നും പറയാ, പലതും പറയാം. സ്പെഷ്യൽ വെറൈറ്റി. അയ്യവാ, സ്പെഷ്യൽ സലാഡും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ പൊളി തന്നെ കേട്ടോ സംഭവം. സ്പെഷ്യൽ ആയിട്ടുള്ള നല്ലൊരു അച്ചാറുണ്ട്. ഇതെന്താ ഈ ഈത്തപ്പഴ അച്ചാറാ? അയ്യവാ. കോർഡിനേറ്റർമാര്. ആ മിസ്റ്റർ മറുഫേ, നിന്ന് മുമ്പിൽ വാടാ. ആ ഇതാ ഈ കണ്ട ഈ താടിയുള്ള ഈ മനുഷ്യനാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കോർഡിനേറ്റർ ഇവനെ. അപ്പൊ ചെക്കന്മാരൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല അച്ചടക്കമുള്ള പയ്യന്മാരായിട്ട് ഇവിടെ ഞമ്മ നേരത്തെ നോമ്പ് മുറി നടന്ന അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. മതി മതി മതി, കണക്കായിട്ടുണ്ട്. വാണെങ്കിൽ എടുക്കാം, വാണെങ്കിൽ എടുക്കാം. ആ പോട്ടെ പോട്ടെ, കുറച്ച് ഗ്രേവി വെക്കടാ. എത്ര നോടെ? ആ മതി. ആ സലാഡ് പോട്ടെ, അച്ചാർ പോട്ടെ. ഇതാണ് നമ്മുടെ നക്കീരൻ ഗോപാലൻ. സംഭവം സൂപ്പർ കേട്ടോ. നല്ല ചൂട് നെയ്ച്ചോറും ചിക്കൻ ചെട്ടിനാടും സ്പെഷ്യൽ സലാഡും ഈത്തപ്പഴത്തിന്റെ അച്ചാറും. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് അങ്ങനെ പറയാം. ഫുഡിന് ശേഷം സ്പ്രൈറ്റും ഉണ്ടായിരുന്നു, അതുകൂടാതെ അതിൻ്റെ കൂടെ നല്ലൊരു ഐസ്ക്രീമും. ഫ്രൂട്ട്സ് സലാഡാ വേണ്ടപ്പാ, ഇപ്പൊ ഇതന്നെ ഒരുപാട് ഓവറായി. അപ്പോൾ ചങ്ങായിമാരെ ഉഷാറാട്ടാ, നമ്മുടെ നാട്ടിലെ പിള്ളേര് പൊളിയാണ് ഇതൊക്കെ കേട്ട പിള്ളേര്. അപ്പോൾ ഓക്കെ, എന്നാൽ ബാക്കി പിന്നെ പറയാം, ഇനി അടുത്ത പ്രാവശ്യം പിന്നെ കാണാം.